ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതു വർഷഫലം ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയാകും. ആദ്യം നമുക്ക് ഈ ധനുക്കൂറുകാരുടെയും ധനു ലഗ്നക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രഹസ്ഥിതി എങ്ങനെയായിരിക്കും നോക്കാം. അപ്പോൾ ഈ ഗ്രഹങ്ങളെ സ്ഥിതി നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് കൂടുതൽ പരിഗണിക്കുന്നത്. അതുപോലെ വേഗത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുമുണ്ട്. അപ്പോൾ ഈ സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ രാഹു, കേതു, ശനി, അതുപോലെ ഗുരു. ഏറ്റവും സാവധാനം രാശി മാറുന്നത് ശനിയാണ്. ഇപ്പം നമുക്ക് ശനിയുടെ സ്ഥിതി എടുക്കുമ്പോൾ മാർച്ച് അവസാനം വരെ ഈ ധനുക്കൂറുകാർക്ക് ശനി മൂന്നാം ഭാവാധിപനായിട്ട് മൂന്നിൽ തന്നെ ബലവാനായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം ആ ശനി നാലിലേക്ക് രാശി മാറുന്നു. രാഹു ആണെങ്കിൽ മെയ് പകുതി വരെ നാലിലായിരിക്കും. അതിനുശേഷം ആ രാഹു മൂന്നിലേക്ക് രാശി മാറുന്നു. കേതു ആണെങ്കിൽ മെയ് പകുതി വരെ പത്തിലായിരിക്കും. അതിനുശേഷം ആ കേതു ഒൻപതിലേക്ക് രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ ജന്മരാശ്യാധിപനും കൂടെയാണ്. ആ ഗുരു മെയ് പകുതി വരെ ആറിലായിരിക്കും. അതിനുശേഷം ഒക്ടോബർ പകുതി വരെ ആ ഗുരു ഏഴിലേക്ക് രാശി മാറുന്നു. ശേഷം ഡിസംബർ ആദ്യവാരം വരെ ആ ജന്മരാശ്യാധിപൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അതിനുശേഷം അത് വക്രത്തിൽ വീണ്ടും ഏഴാം ഭാവ രാശിയിലേക്ക് രാശി മാറുന്നു. ജൂൺ നമ്മൾ ചൊവ്വയെപ്പറ്റി നോക്കുമ്പോൾ വർഷാരംഭത്തിൽ എട്ടിലായിരിക്കും ആ ചൊവ്വ നിൽക്കുന്നത്. ക്രമേണ ജൂൺ ആദ്യവാരം വരെ ആ ചൊവ്വ ഏഴ് എട്ട് ഭാവരാശികളിൽ വക്രത്തിലും നേർസഞ്ചാരത്തിലുമായിരിക്കും. അതിനുശേഷം അത് ഒൻപത് മുതൽ മുന്നോട്ടുള്ള രാശികളിലോട്ട് ആ ചൊവ്വ രാശി മാറും. സൂര്യനാണെങ്കിൽ വർഷ ആരംഭത്തിൽ ജന്മരാശിയിലാണ്. ജന്മരാശി നിൽക്കുന്ന സൂര്യൻ ജനുവരി പകുതിയൊക്കെ ആകുമ്പോൾ രണ്ട് മുതൽ മുന്നോട്ടുള്ള രാശികളിലോട്ട് പ്രതിമാസം രാശി മാറും. ബുധനും ശുക്രനും തുടക്കത്തിൽ ജന്മരാശിയിലാണ്. അത് മൂന്നിലും ക്രമേണ ജന്മരാശിയിലും മൂന്നിലുമാണ് ആ ബുധനും ശുക്രനും നിൽക്കുന്നത്. ക്രമേണ രണ്ട് നാല് ഭാവരാശികളിലൂടെ മുന്നോട്ടുള്ള രാശികളിലോട്ട് ആ ഗ്രഹങ്ങൾ രാശികൾ മാറുന്നു. അപ്പൊ ഇതാണ് ഗ്രഹഗോചരസ്ഥിതി. ഈ ഗ്രഹഗോചരസ്ഥിതി അനുസരിച്ചുള്ള ഒരു വർഷഫലമാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പൊതുഫലമായിട്ട് കാണണം. അതേസമയം ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ഇവയൊക്കെ ജാതകത്തില് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ ആണോ അല്ലയോ എന്നുള്ളതിനനുസരിച്ച് ഞാൻ ഈ പറയുന്ന പൊതുഫലത്തിൽ ഗുണാനുഭവം കൂടുകയും ചെയ്യാം, ഗുണാനുഭവം കുറയുകയും ചെയ്യാം. ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആദ്യ പകുതി ജന്മരാശ്യാധിപൻ ഗുരുവാണ്. അത് രോഗസ്ഥാനത്ത് ആറിലാണ് നിൽക്കുന്നത്. ആറാം ഭാവാധിപൻ ശുക്രനാണെങ്കിൽ ജനുവരി അവസാനം മുതൽ സുഖസ്ഥാനത്ത് ഉച്ചരാശിയിൽ നിൽക്കുകയാണ്. അപ്പം ആ ഗുരുവും ശുക്രനുമൊക്കെ ആറും നാലും ഭാവരാശികളിൽ പരിവർത്തനം ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം ജനുവരി ആദ്യ മൂന്ന് മാസം കുജൻ അഷ്ടമത്തിലാണ്. വർഷാരംഭത്തിൽ ഇപ്പോൾ സൂര്യ ശനിയൊക്കെ മൂന്നാം ഭാവരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വർഷ ആരംഭത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധയൊക്കെ വേണം. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ infection, digestive issues, acidity problem ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യാത്രകളൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. കാരണം എട്ടില് ഈ ഈ ചൊവ്വയൊക്കെ ഏഴിലും എട്ടിലുമായിട്ടിങ്ങനെ സഞ്ചരിക്കുന്ന സമയം കൂടെയാണ്. അതുപോലെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്നവർ, ഈ അപകടം ഉണ്ടാകാവുന്ന വർക്ക് ചെയ്യുന്നവർ അവിടെ അവരുടെ വർക്കിൽ കെയർ വേണം. നാലിലൊക്കെ രാഹു മെയ് പകുതി വരെ ഉണ്ട്. മാർച്ച് കഴിയുമ്പോൾ ആ ശനിയും കൂടെ നാലിലേക്ക് രാശി മാറുകയാണ്. അപ്പം ശനിയും രാഹുവും കൂടെ മെയ് പകുതി വരെ, മാർച്ച് മുതൽ മെയ് പകുതി വരെ ആ യോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അത് ഒരു ഒരു സുഖക്കുറവ്, ഒരു മെൻ്റൽ ടെൻഷൻ ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അവിടെയൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ഈ ബന്ധുക്കളുമായിട്ട് ചിലപ്പോൾ ഈ സമയത്തൊക്കെ പ്രത്യേകിച്ച് ഈ മാർച്ച് മുതൽ മെയ് പകുതി വരെയുള്ള സമയം ബന്ധുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് അവരുമായിട്ടുള്ള ഒരു ഐക്യമില്ലായ്മ അതൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. എങ്കിലും നാലില് ആ സുഖസ്ഥാനത്ത് ശുക്രൻ, ആ ശനിയും രാഹുവൊക്കെ നിൽക്കുന്ന സമയത്ത് ശുക്രൻ അവിടെ ഉച്ചസ്ഥനായിട്ട് നിൽക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അവിടെ ആ ശുക്രനും ജന്മരാശ്യാധിപനും പരിവർത്തന യോഗമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ ടെൻഷനോ പ്രശ്നങ്ങളോ ഒക്കെ വന്നാൽ തന്നെയും അവയൊക്കെ പരിഹരിക്കുന്നതിന് ആ പരിവർത്തന യോഗം സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ പ്രത്യേകിച്ച് ഈ വർഷത്തിൻ്റെ അവസാന പകുതി എടുക്കുമ്പോൾ മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ ആ ഗുരു ആറിൽ നിന്ന് നേരെ ഏഴിലോട്ട് രാശി മാറുന്നുണ്ട്. ജന്മരാശിയിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ ആരോഗ്യത്തിൽ വളരെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്ന സമയമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയും, നല്ല ശരീരപുഷ്ടിയൊക്കെ ഉണ്ടാകും, സന്തോഷത്തിന് സാധ്യതയുണ്ട്. ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ ആദ്യവാരം വരെയൊക്കെ ആവുമ്പോൾ വീണ്ടും ഈ ജന്മരാശിയാധിപൻ അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ അവിടെ ഒരു ആ സമയത്ത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. അപ്പോൾ പൊതുവേ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്ക് ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധ കൊടുത്തൊക്കെ പോകണം. പ്രത്യേകിച്ചൊക്കെ ഈ മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ഗുരു രാശി മാറി ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ, ഇപ്പം ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ആ ജന്മരാശിയിലൊക്കെ വരുമ്പോൾ പൊതുവേ നമുക്ക് ശരീരം ഒരു ഒബീസിറ്റി, വെയിറ്റ് കൂടുന്നതിനുള്ളൊരു സാധ്യത. അപ്പോൾ നമ്മൾ ആ ആഹാരത്തിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. കാരണം ശരീരം കൂടുതൽ തടിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ആ സമയത്തുണ്ടാകും. അപ്പോൾ കൊളസ്ട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ അപ്പോൾ ഫാറ്റി ഫുഡൊക്കെ കഴിവതും ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാരുടെ തൊഴിൽ സ്ഥിതി ഇങ്ങനെ നോക്കാം. ഇപ്പം കർമ്മഭാവാധിപൻ ബുധനാണ്. ആ ബുധനാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ ജന്മരാശിയിൽ തന്നെ ഉള്ള സമയമാണ്. അതുപോലെ മൂന്നിലാണെങ്കിൽ ശനി ബലവാനായിട്ട് നിൽക്കുകയെന്ന സമയമാണ്. അപ്പോൾ മാർച്ചിലൊക്കെ ബുധൻ ആ കർമ്മഭാവാധിപൻ നാലിലേക്ക് രാശി വന്ന് സുഖസ്ഥാനത്ത് വരുന്നു. ആ ബുധൻ അവിടെ നീചസ്ഥിതനാണ്. എങ്കിൽ തന്നെയും അവിടെ നിന്ന് കർമ്മസ്ഥാനത്തേക്ക് ആ ബുധൻ ഉച്ചദൃഷ്ടിയൊക്കെ ചെയ്യുന്ന സമയമാണ്. അതുപോലെ ശുക്രനും അവിടെ ഉച്ചസ്ഥിതനാണ്. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവാധിപനുമാണ് ആറാം ഭാവാധിപനുമാണ്. ആ ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയാണ് മെയ് വരെയൊക്കെ. അപ്പൊ പൊതുവെ നമുക്ക് ഈ ബുധന് നീചഭംഗമൊക്കെ വരുന്ന സമയവും കൂടെയാണ് അവിടെ. അപ്പം നമ്മൾ ഈ ഈ പത്തിലൊക്കെ ഗുരുദൃഷ്ടിയൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് വർഷത്തിൻ്റെ ആദ്യ പകുതി. അപ്പോൾ അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനും മാർച്ച് പകുതിയൊക്കെ ആകുമ്പോൾ നാലിൽ നിന്ന് കർമ്മസ്ഥാനത്തേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഏപ്രിൽ മാസം സൂര്യൻ ഉച്ചസ്ഥിതനായിട്ടും കൂടെ വരുന്നുണ്ട്. അപ്പോൾ കർമ്മകാരകനായിട്ടുള്ള ശനി പത്തിലും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പൊതുവെ വർഷത്തിൻ്റെ ആദ്യ പകുതി തൊഴിലിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. തൊഴിലുള്ളവർക്ക് തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. മാർച്ച് ഏപ്രിൽ മാസങ്ങൾ തൊഴിലിൽ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. കർമ്മഭാവാധിപൻ budhan ഉച്ചരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആ സമയം വളരെ അനുകൂലമായിരിക്കും. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യത കൂടുതലാണ്. മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ഗുരു ഏഴിലേക്ക് മാറുന്നു. ഒക്ടോബർ പകുതി വരെ ആ ഗുരു ഏഴിലുണ്ട്. ആ ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ശനിയുടെ ദൃഷ്ടി പത്തിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ ഹാർഡ് വർക്കിന് പ്രേരിപ്പിക്കും. അപ്പോൾ അപ്പോൾ ഹാർഡ് വർക്കിനൊക്കെ തയ്യാറാകും. തൊഴിൽപരമായിട്ടൊരു ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകും. നമുക്ക് ഒരു ഈ ശനിയൊക്കെ ആറിലും ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ ആറിലൊക്കെ ശനി ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പം നമുക്ക് വെറുതെ ഇരിക്കാൻ തോന്നില്ല. എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യാനുള്ള ഒരു ഉന്മേഷം, ധൈര്യം, വീര്യം ഒക്കെ കൂടും, ശത്രുതയൊക്കെ കുറയും. അപ്പോൾ നമുക്ക് ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അത് നേടിയെടുക്കണം എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ പ്രൊഫഷണൽ ആക്ടിവിറ്റീസ് ഊർജ്ജസ്വലമാകും എന്ന് തന്നെ പറയാം, പ്രത്യേകിച്ച് ആദ്യത്തെ വർഷത്തിൻ്റെ ആദ്യ പകുതി. ഇനി അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കർമ്മഭാവാധിപനായിട്ടുള്ള budhan, ആ പത്താം ഭാവാധിപനായിട്ടുള്ള budhan, അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ഈ രണ്ട് ഗ്രഹങ്ങളും ഒൻപത് പത്ത് പതിനൊന്ന് രാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അത് തൊഴിലിലെ ഉയർച്ചയ്ക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ നമ്മൾ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമായിരിക്കും. ഇപ്പോൾ തൊഴിൽ അന്വേഷകർക്ക് അനുകൂല സമയമായിരിക്കും. തൊഴിൽ ലഭിക്കുന്നതിന് അനുകൂല സമയമായിരിക്കും. ഇപ്പോൾ പൊതുവെ തൊഴിലിടത്ത് ആദരവ്, അംഗീകാരം ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. സർക്കാർ സർവീസിലുള്ളവർക്ക്, സർക്കാർ സർവീസിൽ ഉയർന്ന തൊഴിൽ മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ ആഗസ്റ്റ് പകുതിക്ക് ശേഷം ഒക്ടോബർ പകുതി വരെ സന്തോഷത്തിൻ്റെ സമയമായിരിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ ധനുക്കൂറുകാരായ ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ്റെ സ്ഥിതിയാണ് നമ്മളിവിടെ നോക്കേണ്ടത്. ഇപ്പോൾ വർഷാരംഭത്തിലെ budhan ബുധൻ്റെ സ്ഥിതി പൊതുവെ വർഷാരംഭത്തിൽ അനുകൂലമാണ്. ബിസിനസ് കാരകനുമാണ് ഈ budhan എന്ന് പറയുന്നത്. ഇപ്പം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ budhan നീചസ്ഥിതനാണെങ്കിലും ആ രാശിയിൽ ശുക്രൻ ഉച്ചസ്ഥിതനാണ്. അതിനാൽ അത് പ്രത്യേകിച്ച് അതൊരു നീചഭംഗത്തിന് വഴിതെളിക്കും. മാത്രമല്ല ബിസിനസ്സിൽ വർഷാരംഭത്തിൽ അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കാണുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ budhan അതുപോലെ ഉച്ചരാശിയിൽ ദൃഷ്ടിയും കൂടെ ചെയ്യുന്ന സമയമാണ്. അതും ബിസിനസ്സിൽ പ്രത്യേകിച്ച് ബിസിനസ് പ്രൊഫഷണലായിട്ട് പ്രൊഫഷണായിട്ട് സ്വീകരിച്ചവർക്ക് വളരെയധികം ഗുണം ചെയ്യും എന്ന് പറയാം. അതുപോലെ ഈ മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ഗുരു ഏഴിലേക്ക് രാശി മാറുന്നുണ്ട്. ജന്മരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. ഇപ്പോൾ അപ്പോൾ ജൂൺ മാസം ഏഴിലേക്ക് ബുധനും സ്വക്ഷേത്ര സ്വക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജൂൺ മാസം ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ജൂൺ മാസം. അതുപോലെ ജൂലൈ മാസം ബിസിനസ്സിൽ ചെറിയ ഫ്ലക്ച്വേഷൻ ചാൻസ് ഉണ്ട്. ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ പൊതുവെ ബിസിനസ്സിൽ ലാഭ നേട്ടങ്ങളുടെ സമയമായിരിക്കും, പുരോഗതിയുടെ സമയമായിരിക്കും. ഒക്ടോബർ പകുതിക്ക് ശേഷം ബിസിനസ്സിൽ ഒരു ഉയർച്ച താഴ്ച, അപ്സ് ആൻഡ് ഡിപ്സ് ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബുധനൊക്കെ അവിടെ വക്രസ്ഥിതിയൊക്കെ വരുന്നുണ്ട്. വക്രസ്ഥിതിയും നേർസഞ്ചാരമൊക്കെ വരുന്നത് കൊണ്ട് ഒരു ഫ്ലക്ച്വേഷൻ ബിസിനസ്സിൽ ഉണ്ടാകും. കാരണം budhan ബിസിനസ്സിൻ്റെ കാരകനും കൂടിയാണ്. അപ്പോൾ മാത്രമല്ല ജന്മരാശിയാധിപൻ ഗുരു ഒക്ടോബർ പകുതിയൊക്കെ കഴിയുമ്പോൾ അഷ്ടമത്തിലേക്കൊക്കെ രാശി മാറുന്നുണ്ട്. അപ്പോൾ അതും ചെറിയ പ്രയാസങ്ങളൊക്കെ ചിലപ്പം ബിസിനസ്സിൽ ഉണ്ടാക്കിയെന്ന് വരാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വിദേശ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി വലിയ നേട്ടങ്ങളുണ്ടാകും. രണ്ടാം പകുതി ബിസിനസ് അത്രത്തോളം സ്റ്റഡി ആകണമെന്നില്ല എന്ന് നമുക്ക് പറയാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ധനുക്കൂറുകാരും ധനുലഗ്നക്കാരുമായ വിദ്യാർത്ഥികളുടെ അവസ്ഥ എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജൻ വർഷാരംഭത്തിൽ ജനുവരി മൂന്ന് ആദ്യത്തെ മൂന്ന് വാരം അഷ്ടമത്തിലാണ്. അത് ചെറിയ ടെൻഷൻ വിദ്യാർത്ഥികൾക്ക് ചിലപ്പം ആദ്യത്തെ മൂന്ന് വാരം ഉണ്ടാക്കിയെന്ന് വരാം. ഏപ്രിൽ ആദ്യ വാരം കുജൻ ഏഴിൽ വരുന്നുണ്ട്. കുജൻ ഏഴിലും രണ്ടിലും പത്തിലും പത്തിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ അത് പഠനത്തിലും തൊഴിലിലുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കും. ശ്രദ്ധയൊക്കെ കൂടും. ശനി ആറിലെ ദൃഷ്ടി ചെയ്യുന്നു. ആറില് ഗുരുവുണ്ട്. ബുധന്റെ സ്ഥിതി ഏപ്രിൽ മുതൽ ഏകദേശം ഒക്ടോബർ വരെ അനുകൂല സ്ഥാനത്താണ്. അപ്പോൾ ബുധന് മാർച്ചിലൊക്കെ വരുമ്പോഴോ ഒരു നീചസ്ഥിതിയൊക്കെ വരുന്നെങ്കിലും അത് പഠനത്തിൽ ദോഷം ചെയ്യില്ല. അവിടെ ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്കിലും ബുധന് നീചഭംഗം ഉണ്ടെങ്കിലും ആ പഠനത്തെ അത് ബാധിക്കില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശനി മൂന്നില് മാർച്ച് വരെ ബലവാനായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ മത്സര സ്പിരിറ്റ്, കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് ഒക്കെ തന്നെ ആ സമയം മാർച്ച് വരെ വളരെ നല്ല സമയം എന്ന് തന്നെ പറയാം. അവർക്ക് അതിൻ്റെ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടും. മെയ് പകുതി കഴിയുമ്പോൾ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ഏഴിലേക്ക് രാശി മാറുന്നു. ഒക്ടോബർ പകുതി വരെ അത് പ്രത്യേകിച്ച് ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പഠനത്തിലൊക്കെ നല്ല മികവ് പുലർത്താനാകും. അതുപോലെ ആഗസ്റ്റ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ഇഷ്ട വിഷയങ്ങളിലൊക്കെ അഡ്മിഷൻ അഡ്മിഷനൊക്കെ സാധ്യമാകും. അതുപോലെ വിദേശ പഠ വിദേശത്ത് പഠനം നടത്തുന്നതിനോ ഗവേഷണം നടത്തുന്നതിനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. അതേസമയം ഏപ്രിൽ മുതൽ ശനി നാലിലേക്ക് രാശി മാറുന്നതിനാൽ ഈ നാലില് ഏപ്രിൽ മുതൽ മെയ് പകുതി വരെ ആ നാലില് രാഹുവും അതുപോലെ ശനിയൊക്കെ യോഗം വരുന്നതിനാൽ മെയ് പകുതി വരെ പഠനത്തിൽ നമ്മളൊരു ഡൈവേർഷൻ ഉണ്ടാകാതെ നോക്കണം. അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവരുമായിട്ടൊക്കെ പഠനത്തിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാതെയൊക്കെ നോക്കണം. അതിന് മാത്രം ഒരു കരുതൽ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. മറ്റ് പ്രയാസങ്ങളൊന്നും പഠനത്തിൽ കാണുന്നില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമ്മൾ ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും സാമ്പത്തിക സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനും ധനകാരകനുമായിട്ടുള്ള ഗുരു, ആ ഗുരു മെയ് പകുതി വരെ ആറിലാണ്. ആറിലെ ഗുരു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം നല്ലതല്ല. അത് പന്ത്രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അത് നമ്മൾ നമ്മുടെ ഭാഗത്ത് ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചെലവ് കൂടുന്നതിനൊക്കെ അത് വഴിതെളിക്കും. ഇപ്പോൾ ഗുരു എങ്കിലും ഗുരു ധനസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ധനഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ മൂന്നില് ബലവാനായിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഈ ധനം കൈവരിക്കാനുള്ള അല്ലെങ്കിൽ ധനാഗമം കൂട്ടുന്നതിനുള്ള പരിശ്രമങ്ങൾ, അതിനുള്ള ഒരു അറ്റംപ്റ്റ് ആ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല നാല് ആറ് ഭാവങ്ങളിൽ ശുക്രനും ഗുരുവൊക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നു. ശുക്രനാണെങ്കിൽ പതിനൊന്നാം ഭാവാധിപനും കൂടെയാണ്. അപ്പൊ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം നാലില് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയാണ് ഫെബ്രുവരി മുതൽ മെയ് വരെ. അത് ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമാണ്. സുഖസ്ഥാനത്താണ് ആ ശുക്രൻ നിൽക്കുന്നത്. അപ്പം മെയ് പകുതി കഴിയുമ്പോൾ ഗുരു ഏഴിലേക്ക് മാറുന്നു. ആറ് ആദ്യത്തെ ഈ മെയ് പകുതി വരെ ആറിൽ നിന്ന ഗുരു പതുക്കെ മാറി ഏഴിലേക്ക് മാറുന്നു. പതിനൊന്നിലേക്കൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. അപ്പൊ പൊതുവെ നമുക്ക് വർഷത്തിൻ്റെ അവസാന പകുതി എന്നൊക്കെ പറയുമ്പോൾ ധനാഗമത്തിനുള്ള ഒരു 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 വഴി അവിടെ തെളിഞ്ഞു വരികയാണ്. ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. വർഷത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ അവസാനത്തെ പകുതിയായിരിക്കും ധനപരമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. അതേസമയം ഈ നമുക്ക് ഈ രാഹുകേതുക്കളുടെയൊക്കെ മൂന്ന് ഒമ്പത് ഭാവരാശികളിലേക്കുള്ള രാശിമാറ്റം, അത് ചിലപ്പോൾ ഈ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള പൊടുന്നനെയുള്ള ചെലവുകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകാൻ സാധ്യത കാണിക്കുന്നുണ്ട്. കാരണം ഒൻപതിൽ കേതു വരുന്നുണ്ട്, മൂന്നില് രാഹു വരുന്നുണ്ട്. ഒമ്പതെന്ന് പറയുമ്പോൾ ദൂരയാത്ര, മൂന്നെന്ന് പറയുമ്പോൾ ഷോർട്ടായിട്ടുള്ള ജേണികൾ. അപ്പോൾ പൊതുവേ നമ്മൾ യാത്രാ സംബന്ധമായിട്ടുള്ള ചെലവുകളൊക്കെ ആ സമയത്ത് കൂടാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും വിവാഹം, ദാമ്പത്യബന്ധം, അതുപോലെ കുടുംബജീവിതം പൊതുവെ എങ്ങനെയാകും നോക്കാം. ഇപ്പൊ വർഷത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ അവസാന പകുതിയാണ് വിവാഹ ആലോചനകൾക്ക് അനുകൂല സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ ആലോചനകളൊക്കെ ശക്തമാകും മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഒക്ടോബർ പകുതി വരെ. അപ്പോൾ അത് വളരെ അനു അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം. വിവാഹാലോചനകൾ, വിവാഹം, ഇവയ്ക്കൊക്കെ അനുകൂല സാഹചര്യമാണ്. ആദ്യ പകുതി ആലോചനകളൊക്കെ വരാം, എങ്കിലും അത് ചിലപ്പോൾ വിവാഹ നിശ്ചയത്തിലേക്കൊന്നും പോകണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ അവിടെ രാഹുവുണ്ട്. അതുപോലെ മാർച്ച് മുതൽ അവിടെ ശനിയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ചെറിയ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായെന്ന് വരാം. അതേസമയം മെയ് പകുതി കഴിയുമ്പോൾ ഗുരു പതുക്കെ ഏഴിലേക്ക് രാശി മാറുകയാണ്, വിവാഹ സ്ഥാനത്തേക്ക് തന്നെ രാശി മാറുകയാണ്. അപ്പോൾ അതൊക്കെ ആദ്യത്തെ വാരം ആലോചനകളിൽ വരുന്ന തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ അവസാ ആദ്യത്തെ പകുതിയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ വർഷത്തിൻ്റെ അവസാന പകുതിയിൽ മാറും എന്ന് നമ്മൾ മനസ്സിലാക്കുക. കമിതാക്കൾക്ക് ചിലർക്ക് വിവാഹത്തിനും കൂടെ സാധ്യത കാണിക്കുന്നുണ്ട്, ചില പ്രണയ വിവാഹത്തിനൊക്കെ സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധം ചിന്തിക്കുമ്പോൾ കുജൻ മെയ് വരെ ഏഴ് എട്ട് ഭാവരാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ചൊവ്വാഗ്രഹം ഏഴിലും എട്ടിലുമാണ്. അപ്പൊ ആദ്യ പകുതി ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ അല്പം കെയർ വേണം. കാരണം അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, ഇപ്പോൾ പിടിവാശി, ഇതൊക്കെ ചിലപ്പോൾ ഈ ദമ്പതിമാരുടെ ഭാഗത്ത് ആ സമയത്ത് കാണുന്നുണ്ട്. മെയ് പകുതി മുതൽ അതിന് മാറ്റം വരും. കാരണം ഏഴിലേക്ക് ഗുരുവിൻ ഗുരു രാശി മാറുന്നു. ഇപ്പോൾ കുജൻ അഷ്ടമത്തിൽ നിന്ന് നേരെ ഒൻപത് പത്ത് രാശികളിലേക്ക് കുജനും അവിടെ മാറിപ്പോകുന്നു. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിക്കാൻ, പ്രത്യേകിച്ച് വിവാഹ ആലോചനകൾക്ക് അനുകൂല സമയം വർഷത്തിൻ്റെ ആദ്യ അവസാന പകുതി എന്ന് പറഞ്ഞതുപോലെ ദാമ്പത്യ ബന്ധത്തിനും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം, സന്തോഷം, സുഖാനുഭവങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത് വർഷത്തിൻ്റെ അവസാന പകുതി എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളികൾക്ക് പങ്കാളിക്ക് തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അതൊക്കെ മാറും. ദമ്പതിമാർക്ക് പരസ്പരം ബഹുമാനം ഒക്കെ ഉണ്ടാകും. അതുപോലെ ദൂരയാത്രകൾക്ക്, ഷോപ്പിങ്ങിന് ഒക്കെ ഉള്ള ഒരു സമയമായിരിക്കും അവസാനത്തെ വർഷത്തിൻ്റെ അവസാന പകുതി എന്ന് പറയുന്നത്. അപ്പം പൊതുവെ ദാമ്പത്യ ബന്ധമൊക്കെ സന്തോഷകരമാകും എന്ന് തന്നെ പറയാം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ മെയ് പകുതി വരെ രണ്ടില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതേസമയം നാലില് രാഹുവും നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ആറിലുമാണ്. ഈ സമയം ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നാലിൽ ഉച്ചസ്ഥിതനാണ്. മാത്രമല്ല ഏപ്രിൽ മുതൽ നാല് നാലിൽ ശനിയുടെ സ്ഥിതിയും വരുന്നുണ്ട്. അപ്പം അതൊക്കെ കുടുംബത്തിൽ പ്രത്യേകിച്ച് നാലിലൊക്കെ ശനി വരിക എന്ന് പറയുമ്പോൾ ഒരു കണ്ടകശനിയാണ്. ഇപ്പം നാലിലൊക്കെ കണ്ടകശനി വരുന്നുണ്ട്, പ്രത്യേകിച്ച് മാർച്ച് കഴിയുമ്പോൾ. അപ്പം ഈ നാലിൽ ശനിയൊക്കെ വരുമ്പോൾ കുടുംബത്തിൽ അല്പ സുഖക്കുറവൊക്കെ അവിടെ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ അല്പം ഒരു സന്തോഷമില്ലായ്മയൊക്കെ ആ സമയത്ത് ക്രിയേറ്റ് ചെയ്യാം. മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ രാശിമാറ്റങ്ങൾക്ക് അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിൽ വരാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അത് അങ്ങനെയൊക്കെ കുടുംബത്തിൽ സന്തോഷമില്ലായ്മ ഒക്കെ ചിലപ്പോൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മെയ് പകുതി കഴിയുമ്പോൾ രാഹു നാലിൽ നിന്ന് രാശി മാറുന്നു, ഗുരു ആണെങ്കിൽ ഏഴിലേക്ക് മാറുന്നു, ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. അതൊക്കെ കുടുംബജീവിതം അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും കുടുംബത്തിലെ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ വഴിതെളിക്കും. എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ചു പോകുന്നതിനുള്ള ഒരു മനസ്ഥിതി അപ്പോഴുണ്ടാകും. ഇപ്പോൾ സഹോദരങ്ങളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിച്ച് കുടുംബ ജീവിതം സുഖകരമായിട്ട് പോകുന്നതിന് പ്രത്യേകിച്ച് ആ ഏഴിലെ ഗുരുവിൻ്റെ സ്ഥിതിയും അതുപോലെ ജന്മരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഞാനിവിടെ പറഞ്ഞതെല്ലാം തന്നെ ധനുക്കുറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പൊ ഈ ധനു, ഇവിടെ ഒരു സംശയം വരാവുന്നത് ഈ ധനുക്കൂറിൽപ്പെടുന്നവരും ആണോ ധനുലഗ്നക്കാരെന്നുള്ളത്? അങ്ങനെയല്ല, ധനുക്കൂറിൽപ്പെടുന്ന ചിലർക്ക് ധനുലഗ്നം വരാം, എല്ലാവർക്കും ധനുലഗ്നം തന്നെ വരണമെന്നില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ ധനുക്കൂറിൽപ്പെടുന്ന ധനുലഗ്നമല്ലാതെ വരുന്ന മറ്റു ലഗ്നക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗുണാനുഭവം ഉണ്ടാകുമോ എന്നറിയാം എന്ന് നമ്മൾ നോക്കുമ്പോൾ പൊതുവെ ഈ ധനുക്കൂറിൽപ്പെടുന്ന ചില ലഗ്നക്കാർ, പ്രത്യേകിച്ച് ഇടവലഗ്നം, അതുപോലെ മിഥുന ലഗ്നം, കർക്കിടക ലഗ്നം, കന്നി ലഗ്നം, തുലാലഗ്നം, വൃശ്ചിക ലഗ്നം, അതുപോലെ മകരലഗ്നം, ഈ ലഗ്നക്കാർക്ക് പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് അവർക്ക് നടക്കുന്ന ദേശീയ അപകാരമൊക്കെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്തേക്കുന്ന ഗ്രഹങ്ങളുടേതും കൂടെ ആണെങ്കിൽ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഗുണാനുഭവം കൂടും. അപ്പൊ പൊതുവേ നമുക്ക് പറയുകയാണെങ്കിൽ ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഇടവം, മിഥുനം, കർക്കിടകം, കന്നി, തുലാം, വൃശ്ചികം, മകരം ലഗ്നം വരികയാണെങ്കിൽ, ലഗ്നക്കാരാണെങ്കിൽ അവർക്ക് ഗുണാനുഭവം കൂടും. അതേസമയം മറ്റ് ലഗ്നക്കാർക്ക് ഇപ്പം മേടലഗ്നം, ഇടവലഗ്നം, ചിങ്ങലഗ്നം, കുംഭലഗ്നം, മീനലഗ്നം, ഇത്തരം ലഗ്നങ്ങളാണ് വരുന്നതെങ്കിൽ മറ്റുള്ള ലഗ്നക്കാരെ അപേക്ഷിച്ച് അത്രത്തോളം ഗുണാനുഭവം ഈ ലഗ്നക്കാർക്ക് ഉണ്ടാകണമെന്നില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില്. ഇതാണ് പൊതുവായിട്ട് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ പറ്റി പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.